പിന്നെ നല്ല മഴയായതുകൊണ്ട് ആശിം ആദ്യമായി പല്ല് തേക്കുന്നതാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രാവിലെ എണീച്ച് നമ്മൾ എന്ത് ചെയ്യണം?
പല്ല് കണ്ടല്ലേ നേരെ പോയി ചായ കുടിച്ചാണ്ട്.
രാവിലെ എണീച്ച നമ്മൾ എന്ത് ചെയ്യണം? ദാന്ത് സാഫ് കർണ. Then next നമ്മൾ എന്ത് ചെയ്യണം?
കുളിക്കണം.
കുളിക്കുന്നതിന് ഹിന്ദിയിൽ എന്താ പറയാ?
നഹാന കർണ.
പിന്നെ നമ്മൾ എന്ത് ചെയ്യണം?
സോന കർണ.
രാവിലെ എണീച്ച് പിന്നെ സോനയാവുകയാണോ നീ?
സോന ചേന. സോന ചേന.
സോന ചേനയോല് സുഷുമണി ഓന് പറഞ്ഞു കൊടുക്ക് എന്താ ചെയ്യണ്ടേ? ശൗചാലയ.
ജാന.
ചാനു. Day in my life of Shushumani. രാവിലെ എണീക്കുന്നു, മുറ്റത്ത് ആരെങ്കിലും ഇറങ്ങണ്ടെങ്കിൽ വയ്യൊക്കെ ചാടി ഇറങ്ങി ഓടി മണ്ടുന്നു. അതാണ് ഇവൻ്റെ മെയിൻ പരിപാടി. അതിലൊരു പരിപാടി നമുക്ക് ഇപ്പോൾ കാണാം. രാവിലെ തന്നെ ഒരു ഈച്ചയുടെ വയ്യേക്കെന്ന് പറഞ്ഞ് ഇറങ്ങി മണ്ടുകയാണവൻ. പിടിക്കവനെ ഗൈസ്, അവൻ പെട്ടു. പല്ല് തേക്കുന്ന ആശി അവനെ പിടിച്ചിരിക്കുകയാണ്. കൊണ്ടുവാശി, അവനെ ഇങ്ങ് തരൂ. കൊണ്ടടാ, അവനെ ഇങ്ങ് തരൂ മകനെ, തരൂ അവനെ. രാവിലെ തന്നെ ഇറങ്ങിപ്പോവാൻ നോക്കിയ അവന് പണി കിട്ടി ഗൈസ്. അങ്ങനെ അവനെ ഞാൻ എടുത്ത് അകത്ത് കയറ്റിയിരിക്കുകയാണ് ഗൈസ്. നിങ്ങൾ ഈ കാണുന്നത് എൻ്റെ ശൂഷുമണി വെള്ളം കുടിക്കുന്നതാണ്. അടുത്തതായിട്ട് അവൻ്റെ വെള്ളം കുടി എവിടുന്നാന്ന് കണ്ടാലോ? ഇപ്പോൾ അവൻ്റെ വെള്ളം കുടി ഇതാണ്. ശുശു, നീ എവിടുന്നാ വെള്ളം കുടിക്കാറ്? വെള്ളം കുടിക്കാറ് എവിടുന്നാ? ഒന്ന് കാണിച്ചു കൊടുത്തേ. വെള്ളക്കുളം ഇവിടെ ഉള്ളപ്പോൾ എന്തിന് ഞാൻ വേറെ വെള്ളം കുളിക്കണം?
ഗൈസ്, ഞാനും എൻ്റെ ചുക്കുമണിയും പോവാട്ടോ.
രുക്കുമണിയില്ല, ഞാനില്ല. ഈ സ്കൂളിൽ പോയിക്കോ പറയാനോട്.
ഞാൻ പോവില്ല എങ്കിലോ.
വെള്ളം കുടിക്കാണ്.
കണ്ടിരുന്നു. ഗൈസ്, എത്ര വെള്ളം ഉണ്ടെങ്കിലും മഴയല്ലോ വെള്ളം മങ്കുടൂച്ച്.
സ്കൂളിൽ പോയിക്കോ, നേരല്ല.
അങ്ങോട്ട് കയറിപ്പ ചാട്.
എന്നെ നോക്കുന്നുണ്ട്, തിരിഞ്ഞു നോക്ക. ആ ഇതേടാ കേറിക്കണേ.
അതിൽ
അവിടെ നിക്ക.
ഞാൻ സ്കൂളിൽ പോയി വരാട്ടോ. അവത്തിലു നിങ്ങൾ വീഡിയോ എടുത്തേക്കണം ഇവന്റെ കോമാളി.
ആച്ചി പോവാനോല്ലേ, സ്കൂളിൽ പോവാനോല്ലേ? ആച്ചി ടാറ്റ വെക്ക്, ബൈ ബൈ പറ അച്ഛനോട്. നോക്കണോക്ക്, നീ പോവാടാ. ആച്ചി പോയി. അവൻ പോണ വഴി അങ്ങനെ നോക്ക. ആശി പോയോ? ആരാ പഞ്ഞടാ മുറ്റത്തെങ്ങാൻ എന്നോട്? ലാ ഇതെങ്ങണ്ട്? സൂപ്പറാനോ സൂപ്പറാനോ. നോക്ക്, ഈ ലൊക്കെ അവൻ കിടക്കുക. എന്താ മോനെ ഞാൻ ചെയ്യണ്ടേ? ഇന്ന് ഉറങ്ങുന്ന സ്ഥലം നോക്കൂ, ഡസ്റ്റ്ബിന്നാണ്. ഞാൻ ക്രാഫ്റ്റിന്റെ വേസ്റ്റ് കൊണ്ടിടാൻ വെച്ച ഡസ്റ്റ്ബിന്നിലാണ് ആശാൻ കിടന്നുറങ്ങുന്നത്. ഓരോ ദിവസം ഓരോ വെറൈറ്റി. ഏടാ എടുക്കണ, പാടാ എടുക്കണ.
സൂം ചെയ്തെടുക്കട്ടെ. നീ ഇന്ന് അവിടെയാണോടാ കിടക്കുന്നത്? ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഉറക്കം നമ്മളെ കിടക്കയിലാണ് കണ്ടുപിടിച്ചത്.